മുമ്പായി കൊച്ചാണ്ടി പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്തിയാല് എന്റെ കൊടലു കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവ ഓണം പാഴാക്കണുമാ, അത്ത കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായിട്ടച്ഛൻ കൊഞ്ചി പറയാറില്ലേ.
ഈ പാട്ട് കേട്ടപ്പോ ആരാന്നോ എന്താന്നോ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലേ? പ്രത്യേകിച്ച് കലാമണി ചേട്ടന്റെ പാട്ടാണ്. നമ്മുടെ കലാമണി ചേട്ടനെ ആദ്യമായിട്ട് അനുകരിച്ച വ്യക്തിയാണ് ratheesh vayala. Ratheesh vayala ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം W Entertainmentsിലുള്ളത്. നമുക്ക് ചേട്ടന്റെ വിശേഷങ്ങൾ ചോദിക്കാം.
ഇപ്പോഴും നമ്മൾ സ്റ്റേജിലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മണിച്ചേട്ടനെ കാണുന്ന പോലെ നമ്മുടെ ജനങ്ങൾ നമ്മളെ കാണുന്ന ജനങ്ങൾ. എല്ലാവർക്കും നമസ്കാരം, എന്നെ മനസ്സിലായില്ലേ നിങ്ങളുടെ കലാഭവമണി? ഞാൻ ബോധം കെട്ടുപോയെന്ന്. കാരണം നമുക്കതുപോലെ തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. അപ്പോൾ അങ്ങനെ മണിച്ചേട്ടനെ ആദ്യം അനുകരിച്ചപ്പോൾ എനിക്ക് ആൾക്കാരൊക്കെ വേറെ ഇതാണ്. കാരണം മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുമ്പോഴത്തേക്ക് ജനം വേറെ ഇല്ലാണ്. എനിക്ക് ആദ്യമൊക്കെ ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആലോചിച്ചു, മിമിക്രി എന്ന് പറഞ്ഞാൽ എക്സാഗ്രേഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചകലമായിട്ടുള്ളത് നമ്മൾ ഇതായിട്ട് കാണിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിശത്രുവും ഞാൻ തന്നെയാണ്. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
ratheesh vayala ചേട്ടാ നമസ്കാരം.
എന്തോ നമസ്കാരം.
ഓക്കെ, ചേട്ടനാണ് കലാമണി ചേട്ടനെ ആദ്യമായിട്ട് അനുകരിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷമൊക്കെ മുമ്പ് 25 വർഷമായി മണിച്ചേട്ടനെ അനുകരിക്കാൻ തൊട്ട് ഈ ഫീൽഡിൽ, മിമിക്രി ഫീൽഡിലൊക്കെ ആയിട്ട് വന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ 25 വർഷമായി.
ആ.
മണിച്ചേട്ടനെ ആദ്യമായിട്ട് അനുകരിച്ച കലാകാരൻ ഞാനായിരുന്നു. അപ്പോൾ മണിച്ചേട്ടൻ ഈ സല്ലാപമൊക്കെ സിനിമയിലൊക്കെ അഭിനയിച്ച സമയത്താണ്. അപ്പോൾ നമ്മൾ കുറേ അന്ന് ആ സമയത്തൊക്കെ ഞങ്ങൾ ഈ മാട്ട കളിച്ച് നടക്കാന്ന് പറയും.
മാട്ട്.
മാട്ട അതാന്ന് പറഞ്ഞാൽ മിമിക്രി പറയുന്ന പരിപാടി. അതായത് മിമിക്രി, അതായത് നമ്മൾ പ്രൊഫഷണൽ പ്രോഗ്രാം അല്ലാതെ പരിപാടിക്കാണ് മാട്ട എന്ന് പറയുന്നത്.
ആ, ചെറിയ സ്റ്റേജുകളിലൊക്കെ.
മാട്ട അതിപ്പോൾ എല്ലാം ഇപ്പം ദിലീപേട്ടൻ കളിച്ചിട്ടുണ്ട്, ഷാജഹാൻ അവരെല്ലാം കളിച്ചിട്ടുണ്ട്, ടിൻടോമേട്ടൻ എല്ലാം കളിച്ചിട്ടുണ്ട്.
ആ.
അതിന് മാട്ടാന്നാ പറയുന്നത്. ഇപ്പോഴും പറയുന്നത് അതിനാ പറയുന്നത്, മാട്ട കളിക്കാന്ന് പറയും.
മാട്ട കളിച്ചു.
അപ്പോൾ അന്ന് മണിച്ചേട്ടൻ്റെ വോയിസ് ഒന്നും ചെയ്യൂലായിരുന്നു, വേറെ താരങ്ങളുടെ ശബ്ദമൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇടയ്ക്കായിട്ട് ഇങ്ങനെ ഒരു കിട്ടിയ ശബ്ദമായിരുന്നു മണിച്ചേട്ടൻ്റെ വോയിസായിട്ട്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു മണിച്ചേട്ടൻ്റെ ഏതോ ഷേപ്പുണ്ട്, മണിച്ചേട്ടൻ്റെ ചിരി ഭയങ്കരമാണ് എന്നൊക്കെ പറയാം.
മണിച്ചേട്ടന്റെ. ആ,
അങ്ങനെ ഞാൻ പഠിച്ച്
ആ ഷേപ്പ് ഉണ്ട് എന്ന് പറഞ്ഞാണോ കലാമണി ചേട്ടനെ അനുകരിക്കാനുള്ള ഒരു പ്രചോദനം വന്നത്?
അനുകരിക്കാൻ തുടങ്ങിയത്.
ഏത് സിനിമയിലെ എന്താ ഡയലോഗാണോ അതോ പാട്ടാണോ ആദ്യം?
പാട്ടായിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. ആദ്യ കാലഘട്ടത്തിലൊക്കെ മണിച്ചേട്ടൻ്റെ സ്റ്റേജിൽ പറയുന്നുണ്ട്, ആ പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ നിങ്ങളുടെ കലാഭവമണി.
ആ ആ ആ.
ഇതാണോ ആദ്യമായിട്ട് അനുകരിക്കുന്നത്?
ഇതാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ മണിച്ചേട്ടനെ അനുകരിക്കുന്നവരെല്ലാം അതാണ് അത് മണിച്ചേട്ടൻ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുന്നത്. അതായത് മണിച്ചേട്ടന് ആദ്യമായിട്ട് വന്ന് സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുന്നത് കാണിച്ചു തന്ന വ്യക്തി കൊടുത്ത് ഞാനായിരുന്നു.
ഓക്കെ.
ബാക്കി അനുകരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞാൽ രണ്ടുപേര് പാട്ട് പാടും, അങ്ങനെയുള്ള ത്രൂ ഔട്ടായിട്ട് നിന്ന് സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്ത് ഞാനായിരുന്നു.
ആഹാ, ചേട്ടനായിരുന്നു. ഓക്കെ, അപ്പൊ ചേട്ടന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കോട്ടയം ജില്ലയിലുള്ള വയല എന്ന് പറയുന്ന സ്ഥലത്താണ്. വയല എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? എല്ലായിരിക്കും. വയല എന്നൊക്കെ റെയറായിട്ടുള്ള സ്ഥലങ്ങളാണ്.
കേട്ടിട്ടില്ല. ആ,
കാരണം നമ്മൾ ആദ്യം കോട്ടയം രതീഷ് എന്നൊക്കെ വെച്ച് പോയപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞ് എന്തിനാണ് ഈ കോട്ടയം എന്ന് വെക്കുന്നത്, വയലാന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ചാനലൊക്കെ ചെയ്ത് ചെയ്ത് സ്ഥലം ഒന്ന് ഫേമസ് ആവേണ്ടി വയലാന്ന് വെച്ച്.
വയലാന്നൊക്കെ സ്ഥലം ഒന്ന് ഫേമസ് ആവട്ടെ. ഓക്കെ, ഇപ്പോഴും ഈ ഫീൽഡിൽ തന്നെയാണോ ഉള്ളത്?
അങ്ങനെ ഇപ്പോഴും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
ആ.
സിനിമകളൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
ഇപ്പൊ
പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം സീസൺ കഴിഞ്ഞല്ലോ, ഇപ്പം പ്രോഗ്രാംസ് ഉണ്ട്.
ആഹാ,
ഇനിയിപ്പോൾ ഓണത്തിൻ്റെ പ്രോഗ്രാമിൻ്റെയൊക്കെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കലാമണി ചേട്ടൻ്റെ കൂടെ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
മണിച്ചേട്ടനോട് ഞാൻ ആദ്യമായിട്ട് മണിച്ചേട്ടനെ കണ്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആഹാ.
അതായത് ഈ മണിച്ചേട്ടനെ പണ്ട് അനുകരിക്കുമ്പോൾ ആൾക്കാർ പറയുമായിരുന്നു, ഈ മണിച്ചേട്ടനെ അനുകരിക്കുന്നവരെ കണ്ട് ഒരു താരത്തെ അനുകരിക്കുന്നത് വേറെ ആ താരം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് പറയുന്നു പറയാൻ പറ്റത്തില്ല, ഇഷ്ടപ്പെടത്തില്ല ഉണ്ടായിരുന്നു.
ഉം. ആ, ഇഷ്ടപ്പെടത്തില്ല. ആഹാ.
അപ്പോൾ ഈ ലാലേട്ടനൊക്കെ ചെയ്യുന്നവരെ നിഷ മറ്റേ തരുണൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ലാലേട്ടനൊക്കെ ചില പ്രശ്നമൊക്കെ ഉണ്ടാക്കി, സുരേഷ് ഗോപി ചെയ്യുന്നവരൊക്കെ പ്രശ്നമൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
ആഹാ. ഉം.
ആ കാലഘട്ടമാണ്, 10-25 വർഷം മുമ്പാണ് കേട്ടോ.
ഉം ഉം ഉം. കൊറേ മുമ്പ്. ആ.
അപ്പം എനിക്ക് പേടിയാണ്. അപ്പം മണിച്ചേട്ടൻ തൊട്ടടുത്ത് വന്നാലും പോകാൻ എനിക്ക് പേടിയാണ്.
ആഹാ.
അപ്പം ഞാനവിടെ ചെന്ന് പറഞ്ഞാൽ നീയാണ് അനുകരിക്കുന്ന ആളെന്ന് പറഞ്ഞ് വല്ല പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താവും.
പ്രശ്നം.
അപ്പം ഞാനൊരു ദിവസം നമ്മുടെ വീടിനടുത്ത് പുള്ളി വന്ന്, അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ഇനിയിപ്പോൾ നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, അനുകരിക്കുന്നുണ്ട്.
ഉം ഉം. ഉം. ഏ, എന്തേലാവട്ടെ.
ഞാൻ ധൈര്യമായിട്ട് അവിടെ ചെന്ന് ആ പിന്നല്ല അവിടെ ചെന്ന് മണിച്ചേട്ടൻ അപ്പം അവിടെ ഗ്രീൻ റൂമിൽ വട്ടമുണ്ട്.
ആഹാ.
അപ്പം ഞാൻ സൈസൊക്കെയാണ് ചുമല ഷർട്ടൊക്കെ ഇട്ടേക്കണം.
ഉം
അപ്പം ഞാനിങ്ങനെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള, അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേ മണിച്ചേട്ടൻ, അപ്പോൾ എല്ലാവരും മണിച്ചേട്ടനോ മണിച്ചേട്ടാന്ന് പറയും, എല്ലാവരും വിളിക്കുകയും കെട്ടിപ്പിടിക്കുകയും എല്ലാവരും കൂടെ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ വന്ന്.
ഉം. ഉം
അപ്പോൾ ഞാനിങ്ങനെ പോയി മാറി മാറി നിന്ന് മണിച്ചേട്ടനെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ മണിച്ചേട്ടനെ തോണ്ടി, മണി തിരിഞ്ഞു നോക്കി, എന്നെ സൂക്ഷിച്ചിങ്ങനെ നോക്കി, എന്നിട്ട് ആരാ മനസ്സിലായില്ല.
ഉം. ആ,
ഞാൻ പറയും മണിച്ചേട്ടൻ മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പ് ചെയ്യുന്ന ആളാ.
ആ.
ആ ആണാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായിപ്പോയി, ഇതെന്താ സംഭവം.
ഉം. അടുത്ത് തന്നെ വരുന്നേന്ന്. ഉം.
ഞാൻ അപ്പോൾ കാലം വീണു.
അയ്യോ,
മണിച്ചേട്ടൻ അനുഗ്രഹിക്കണം, പുരുഷൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ പോലെ മണിച്ചേട്ടൻ്റെ കാലം വീണു.
കാല വീണു.
മണിച്ചേട്ടൻ ഇങ്ങനെ കൂട്ട്, നീ എന്നെ അനുകരിക്കുന്ന ആളല്ലേ, ഞാൻ കണ്ടിട്ട് കേട്ടാ, അടിപൊളി കേട്ടാ, അടിച്ചു പൊളിക്കണം, എൻ്റെ പാട്ട് പാടണം എന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഷെയ്ക്കാൻ്റെ വന്നു കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടാ.
ആ ആ ആ. ഉം. ഉം. പോയി. ഉം.
അപ്പോൾ ഞാൻ കാലം വീണ് നമസ്കരിച്ച് ആദ്യത്തെ ഒരു പുള്ളി ഒരു അനുഗ്രഹം മേടിച്ചു.
ഉം ഉം. അനുഗ്രഹം. ഉം ഉം.
പിന്നെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ആഹാ.
അവസാനം വരെ നിമിഷം വരെയൊക്കെ പ്രോഗ്രാം ചെയ്യാൻ ഒത്തിരി പരിപാടികൾ പുള്ളി ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ആഹാ.
ഗൾഫിലൊക്കെ ഷോ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഉം. വിളിക്കുവോ കലാമണി ചേട്ടൻ വിളിക്കുവായിരുന്നോ?
മണിച്ചേട്ടനെ വിളിക്കുമായിരുന്നു, മണിച്ചേട്ടൻ വിളിക്കും, ഞാനല്ല മണിച്ചേട്ടനെ വിളിക്കും.
ആ. ആഹാ.
ആ
അപ്പൊ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യുമ്പോ മണിച്ചേട്ടനായിരുന്നോ കോണ്ടാക്ട് ചെയ്യുന്നത്?
ആ മണിച്ചേട്ടനെ ഞാൻ ഈ മിക്ക സ്ഥലത്തും നമ്മൾ അങ്ങനെ ചില നമ്മൾ കോണ്ടാക്ട് ചെയ്യും, ഇല്ല ഞാൻ പറയും മണിച്ചേട്ടാ എന്നോട് സ്ഥലത്ത് വരുന്നുണ്ടല്ലോ പരിപാടിക്ക്, കുഴപ്പമില്ല നീ വാടാ നമുക്ക് അടിച്ചു പൊളിക്കേടാ എന്ന് പറയും.
വിളിക്കും. ഉം ഉം.
അപ്പം ഞാൻ ഓക്കെ അവിടെ ചെല്ലും, മണിച്ചേട്ടൻ രണ്ട് പാട്ട് പാടിയിട്ട് പോകുമ്പോൾ ബാക്കി ഞാൻ രണ്ട് പാട്ട് പാടും.
ആ ആ. ഉം
മുമ്പാക്കിച്ചേട്ടൻ അങ്ങനെ പാട്ടുകൾ പാടുമ്പോൾ മണിച്ചേട്ടൻ ഓൾറെഡി സ്റ്റേജ് വരും.
ഉം. ശരിക്കും ചേട്ടൻ സംസാരിക്കുമ്പോൾ കലാമണി ചേട്ടന്റെ ആ സൗണ്ട് പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്. കാരണം എന്നാന്നറിയാം, നമ്മളൊരു താരത്തെ കൂടുതലായിട്ട് അനുകരിച്ച് കഴിഞ്ഞാൽ ആ താരത്തിൻ്റെ ശബ്ദം നമ്മൾ തന്നെ വന്ന് ചേരും, വന്നുകൊണ്ടിരിക്കും.
അങ്ങ് വന്നോണ്ടിരിക്കുവല്ലേ പിന്നെ. ആ ആ.
അത് മിമിക്രി എന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവം അതാ.
ഉം ഉം. എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ചേട്ടൻ്റെ കൂടെ?
ഞാനിപ്പോൾ ഒരു 10-12 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ. കലാമണി ചേട്ടന്റെ കൂടെ എത്ര പടത്തിൽ അഭിനയിച്ചു?
മണിച്ചേട്ടൻ്റെ കൂടെ 2 പടം, പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ കണ്ണിനും കണ്ണാടിക്കെന്നും പറഞ്ഞൊരു പണ്ടത്തെ സിനിമ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പുറാന്നും പറഞ്ഞ തമിഴിൽ, അതിലെ മണിച്ചേട്ടൻ വോയിസ് കൊടുത്ത ഞാനാണ് തമിഴിൽ.
ഉം ഉം ഉം. ആ ആ തമിഴിലെ. ആ ഹാ ഹാ
നമ്മുടെ ശരത്കുമാറിൻ്റെ സർദാർ സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ പോയി മണിച്ചേട്ടൻ്റെ വോയിസ് മറ്റേ ഡബ് ചെയ്തു, അവർക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഹാ ആ ഓക്കെ.
അത് മണിച്ചേട്ടനോട് ഞാൻ പറയുകയും ചെയ്ത്.
ആ കൊറേ TV ഷോകളിലൊക്കെ മണിച്ചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കൈരളി ചാനലിലായിരുന്നു ഞങ്ങൾക്ക്, എനിക്ക് മണിച്ചേട്ടൻ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ തന്നത്.
ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നല്ലേ?
JB junction, star ragging, മണിവീണ മീട്ടുമ്പോൾ, പിന്നെ അങ്ങനെ കുറേ പരിപാടികൾ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട് മണിച്ചേട്ടനുമായിട്ട്.
ആ ഹാ ഹാ ഹാ. ആ. ഉം ഉം.
സ്റ്റേജ് പരിപാടികളും അതൊക്കെ ജീവിതത്തിൽ വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്.
ഉം ഉം.
കാരണം ആദ്യമായിട്ട് നമ്മുടെ ഈ ഇത്ര ഒരു പോപ്പുലാരിറ്റി ഉള്ള നടനെ മണിച്ചേട്ടനെ ആർക്കും ഇല്ലേ, ഇപ്പോഴും നമ്മൾ സ്റ്റേജിലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മണിച്ചേട്ടനെ കാണുന്ന പോലെ നമ്മുടെ ജനങ്ങൾ നമ്മളെ കാണുന്നത്, ജനങ്ങൾ വന്ന് കാണുന്നത് ആ ആ റൂട്ടിലാണ് നമ്മളെ കാണുന്നത്.
അതെ അതെ. അതെ, മറക്കാൻ പറ്റത്തില്ല. ആ ആ ഒരു സ്നേഹം കിട്ടാറുണ്ടല്ലേ? ഉം ഉം.
കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് കാലം കഴിയുന്തോറും ചെല്ലുന്തോറും മറവി.
ഉം ഉം. അതെ, മറവി വന്നോണ്ടിരിക്കുക, കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ ഓർമ്മകള്.
ഇത് മണിച്ചേട്ടൻ്റെ കാര്യത്തിൽ മറവിയില്ല, ഇല്ലേ? ഓർമ്മകൾ മരിച്ചായിട്ട് ആർക്കും തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ആ റൂട്ടിലാണ് മണിച്ചേട്ടനോട്ടുള്ള കാര്യങ്ങൾ.
ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ആ ഒരു മണിച്ചേട്ടന് കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹമൊക്കെ കിട്ടാറുണ്ടോ?
അപ്പോൾ തീർച്ചയായിട്ടും പ്രോഗ്രാമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ മണിച്ചേട്ടൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതായത് ഈ ഓടപ്പഴം എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ഉം ഉം. ആ പാട്ട്. ആ.
അപ്പോൾ ഞാൻ ഈ മണിച്ചേട്ടൻ്റെ ഈ എല്ലാവരും അനുകരിക്കും. ഞാനൊരു വെറൈറ്റി പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചേട്ടൻ സ്റ്റേജിൽ വന്ന് ചെയ്യുന്നതായിട്ടൊരു സാധനം.
ഉം. ആ
ഇപ്പോൾ ഓടപ്പഴത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എല്ലാവർക്കും നമസ്കാരം, എന്നെ മനസ്സിലായില്ലേ, നിങ്ങളുടെ കലാഭവമണി.
ആ ആ ആ.
സുഹൃത്തുക്കളെ, ഇത് ഞാനൊരിക്കലും ഒരു പാട്ടിൻ്റെ മുന്നോടിയായിട്ട് പറയുന്നല്ലോ കേട്ടോ. ഈ ഓടപ്പഴം ഓടപ്പഴം എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയില്ല. എൻ്റെ നാട്ടിലൊക്കെ ഈ ഓടപ്പഴം തൊണ്ടിപ്പഴം എന്ന് പറഞ്ഞ ധാരാളം പഴങ്ങളൊക്കെ ഉണ്ട്. ഈ പഴത്തിനാണേലോ സ്വർണത്തിൻ്റെ കളറാ. ഈ പഴത്തിൻ്റെ ഭംഗിയെപ്പറ്റി ഒരു പെണ്ണിനെ സങ്കല്പിച്ചെഴുതിയ പാട്ടാണ് ഓടപ്പഴം പോലൊരു പെണ്ണ്. എൻ്റെ നാട് ചാലക്കുടി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ ചാലക്കുടിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് കൂടപ്പുഴ. ആ കൂടപ്പുഴയിലെ പെണ്ണിനെ പറ്റി എഴുതിയ പാട്ടാണ് ഓടപ്പഴം പോലൊരു പെണ്ണ്. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ ഉടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. അങ്ങനെ ഓരോ പാട്ടിന് ഇൻട്രഡക്ഷൻ കൊടുത്ത
ഇൻട്രോ കൊടുക്കും. കലാമണിച്ചേട്ടന്റെ ഈ കാസറ്റുകളിൽ അങ്ങനത്തെ ഇൻട്രോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നില്ലേ?
ആ കാസറ്റ് അതാണ് പറഞ്ഞത്.
ഞാനും കേട്ടിട്ടുണ്ട് ഇങ്ങനെ എല്ലാ പാട്ടിനും ഒരു ഇൻട്രോ.
അങ്ങനെ അങ്ങനെ എല്ലാ പാട്ടിനെ കുറിച്ച് ഇങ്ങനെ രണ്ടുപേര് പറഞ്ഞിട്ടാണ് പുള്ളി പാടുന്നത്.
ആ ആ പാടുന്നത്.
അത് ഞാനൊരു സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ചു.
ആ ആ.
മണിച്ചേട്ടൻ അപ്പോൾ ഇതിൽ അത് അങ്ങനെ അനുകരിക്കാറില്ല, പാട്ട് പാടി പോകുന്നതേ ഉള്ളൂ എല്ലാവരും ഇങ്ങനെ പോകുന്നത്.
ആ രീതി വേറെ ആരും അനുകരിക്കുന്നില്ലെന്ന് തോന്നുന്നില്ലേ? ആഹാ. അപ്പൊ അതൊരു വെറൈറ്റിയാണ്.
നമ്മളൊരു വെറൈറ്റി ആയിട്ട് കണ്ട്.
ഇപ്പൊ ഈ കലാമണി ചേട്ടന്റെ ഓർമ്മകളിൽ ഇനി പ്രത്യേകിച്ച് നമുക്ക് എന്തുവാ മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്ന് പറയാൻ എന്തുവാ ഉള്ളത്?
മണിച്ചേട്ടൻ്റെ ഓർമ്മകളെന്ന് പറയുമ്പോഴത്തേക്ക് മണിച്ചേട്ടന് മറ്റുള്ളവരെ സഹായിക്കുന്ന അറിയാമല്ലോ. മണിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വന്ന വഴി ഒരിക്കലും മറക്കാത്ത ആളായിരുന്നു.
ആ. ഉം. മറക്കാത്ത ആളാ.
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പുള്ളി അച്ഛനും അമ്മയെക്കുറിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും പറയും അവന് ഇത് പിടിക്കാൻ വേണ്ടിയാന്ന് പറയും, മറ്റുള്ളവരുടെ സിമ്പതി കിട്ടാൻ വേണ്ടിയാണ്.
ആഹാ. അതെ അതെ.
പക്ഷേ എല്ലാ വേദിയിലും മരിക്കുന്നോടം വരെ പുള്ളി അങ്ങനെ തന്നെ പറഞ്ഞിരുന്നുള്ളൂ. മണിച്ചേട്ടൻ പറയുമായിരുന്നു, അത് പറഞ്ഞില്ലേ മണിച്ചേട്ടൻ ഇല്ലെന്ന് പറയുമായിരുന്നു.
ഉം ഉം.
ഒരു മണിച്ചേട്ടനെ കുറിച്ചൊരു സംഭവം പറയുകയാണെങ്കിൽ, അതായത് ഞങ്ങൾ ഈ കൊല്ലം ബീച്ച് ഫെസ്റ്റ്, ആ ബീച്ച് ഫെസ്റ്റിൽ ഞാനും പ്രോഗ്രാമിലാണ്.
ആഹാ.
ഞാൻ സന്നിധാനത്തെ മണിച്ചേട്ടനെ, നമ്മുടെ ജാഫർക്ക, കലാഭവൻ ജിൻഡോ, ഞങ്ങളെല്ലാം ടീമുകളുണ്ടായിരുന്നു അവിടെ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടെ പ്രോഗ്രാം മണിച്ചേട്ടൻ പാടിക്കൊണ്ട് ഇരുന്ന സമയത്ത് പാടി ഇറങ്ങി പോയ സമയം മണിച്ചേട്ടൻ അങ്ങ് പോയി.
ഉം ഉം.
അപ്പോൾ സന്നിധാനത്തിൻ്റെ ഒരു 10-65 വയസ്സുള്ള ഒരു തോന്നിക്കുന്നൊരു പുള്ളി കൊണ്ട് ഒരു പേപ്പർ കൊണ്ട് കൊടുത്തു. ഇങ്ങനെ പേപ്പർ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കൂടെ വായിച്ചു നോക്കി.
ആഹാ.
ആ സന്നിധാനം വായിച്ചു നോക്കിയപ്പോൾ എൻ്റെ പേരിന് പോലെ വർഗീസ് എന്നാണ്, ഞാനൊരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്, എനിക്കിപ്പം 65 വയസ്സുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എനിക്ക് 3 പെൺമക്കളാണ്, 2 പേരെ ഞാൻ ജോലി ഉള്ളപ്പോൾ തന്നെ കെട്ടിച്ചു വിട്ട്, ഒരാളെ കെട്ടിച്ചു വിടാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോൾ റിട്ടയറായി.
ഉം ഉം. ഉം.
അത് ഇത്ര എൻ്റെ 2 ലക്ഷം രൂപയോ ഉണ്ടോ 10 പവനം കണ്ടോ പറഞ്ഞിരിക്കുന്നത്, 2 ലക്ഷം രൂപയോ 7 പവനേ ഉള്ളൂ, എന്നെ സഹായിക്കുമെന്ന് ചോദിച്ചു.
ഉം ഉം. ആ.
അപ്പം മണിച്ചേട്ടൻ അപ്പോഴേ ഷോ അവിടെ നിർത്തുമല്ല, അപ്പോഴേ തന്നെ ഇതിൻ്റെ ആളെ വിളിച്ച്, ഈ സ്പോൺസറിനെ വിളിച്ചു.
ഉം. ആഹാ.
സ്പോൺസറെ വിളിച്ചിട്ട് വേറെ ആരാ കൂടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു അവരുടെ. അപ്പോൾ അവർ വന്ന് അവരുടെ ആ കുടുംബം കയറി വന്ന്, കുടുംബം കയറി വന്നപ്പോഴത്തേക്ക് ആ 3 പവൻ്റെ പൈസ എൻ്റെ ഇന്നത്തെ റെമോട്ടേഷൻ എടുത്ത് കൊടുത്തേക്കാൻ പറയാം.
ആ.
അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ കാണുന്ന ഒരാളെ മറ്റേതാ.
അതെ അതെ അതെ. സഹായിക്കാനുള്ള ഒരു മനസ്സ്.
അതൊക്കെ ഞങ്ങളൊക്കെ അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള സമയമാണ് അതൊക്കെ. ആ ഇതൊക്കെ ആ ഷോ, ഞങ്ങളുടെ ഷോകളൊക്കെ.
ഉം. പ്രായമായവർക്ക് ഭയങ്കര കാര്യമായിരുന്നു തോന്നുന്നല്ലേ?
അപ്പോൾ ഈ ഭയങ്കര, അതായത് ഞാൻ പല ഇൻ്റർവ്യൂവിലും മണിച്ചേട്ടൻ ഈ കൈരളിയിലെ മറ്റേ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സെൽഫി എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്, സെൽഫി എന്ന് പറയുന്ന പ്രോഗ്രാം, അതിനകത്തൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ആഹാ.
അപ്പം ഞാൻ ചെയ്തു.
ആഹാ.
അപ്പോൾ പറയായിരുന്നു, അപ്പോൾ ഞാൻ പറഞ്ഞു, പറയാ കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രായഭേദമന്യേ എല്ലാവരും മണിച്ചേട്ടാന്ന് വിളിക്കുന്നത് മണിച്ചേട്ടനെ മാത്രമേ ഉള്ളൂ.
അത് ശരിയാ. ഉം ഉം ഉം.
ശ്രദ്ധിച്ചിട്ടില്ലേ? കൊച്ചു പിള്ളേരും വിളിക്കും, പ്രായമായവരും വിളിക്കും മണിച്ചേട്ടാന്ന്.
മണിച്ചേട്ടാന്ന് വിളിക്കും. ഉം ഉം. ഈ ഫേസ് കട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ
കലാമണി ചേട്ടന്റെ ഫേസ് കട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞ അത് ആദ്യ കാലഘട്ടങ്ങളിൽ പറയണം. പിന്നെ ഞാൻ അങ്ങനെ
ഉം. അനുകരിക്കാറുണ്ടായിരുന്നോ? ഫേസ് കട്ടായിട്ട് ഫുൾ
അല്ല, അതിപ്പോൾ നമ്മൾ സ്റ്റേജിലൊക്കെ വരുമ്പോഴത്തേക്ക് പല വരച്ചും കാര്യങ്ങളും സീക്വൻസ് കിട്ടാനായിട്ട് ആ കിട്ടും, ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളങ്ങനെ ചെയ്യുമായിരുന്നു.
അതുപോലെ ആക്കും. ഉം ഉം. ഉം. നാടൻ പാട്ട് തന്നെ ആയിരുന്നോ അനുകരിച്ചോണ്ടിരുന്നത്?
അല്ല, ഞാൻ അങ്ങനെ നാടൻ പാട്ടല്ലായിരുന്നു.
ഉം ഉം.
ഞാൻ മെയിനായിട്ട് മിമിക്രി ആയിരുന്നു.
ആ.
മിമിക്രി വൺ മാൻ ഷോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയമായിരുന്നു.
ഉം ഉം ഉം.
ആ സമയത്താണ് മണിച്ചേട്ടൻ്റെ ഇത് കിട്ടുക. അന്നൊക്കെ പിന്നെ ഈ നമ്മൾ പാട്ട് പാടും, നല്ല വലിയ പ്രൊഫഷണൽ സിംഗറല്ല, പാട്ട് പാടും.
ഉം ഉം ഉം. ആ. ഉം.
അപ്പം അങ്ങനെ ഈ മണിച്ചേട്ടൻ്റെ സംഭവം കിട്ടിയപ്പോഴത്തേക്ക് പാട്ട് പാടണമല്ലോ.
ഉം ഉം.
അങ്ങനെ പാടി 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 വന്ന. അല്ലാതെ ചില ആൾക്കാർ നാടൻ പാട്ട് തന്നെ പാടുന്നവരുണ്ട്. അങ്ങനല്ല, മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് മിമിക്രിയിൽ കൂടെ മണിച്ചേട്ടൻ്റെ ശബ്ദം അനുകരിച്ച് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ നാടൻ പാട്ട് പാടുന്നത്.
ആ ആ മിമിക്രിയോട് കൂട്ടി. ഉം. ഉം. മണിച്ചേട്ടൻ പാട്ടില്ല, നാടൻ പാട്ടില്ലാതെ മണിച്ചേട്ടൻ ഇല്ല എന്ന് പറയുന്നില്ല. അപ്പൊ പാട്ട് പഠിച്ചേ പറ്റൂന്നല്ലേ?
അതെ അതെ, പറ്റുള്ളൂ.
അങ്ങനെ പഠിച്ചതാണ്.
സത്യം പറഞ്ഞാൽ ഈ നാടൻ പാട്ടിന് മണിച്ചേട്ടൻ പറഞ്ഞില്ലേ ഒരു കൈത്താങ് കൊടുത്ത പോലെ കറക്റ്റ് കാര്യം. അതിപ്പം നാടൻ പാട്ടുകളൊക്കെ സാധാരണപ്പെട്ട വേദികളിലൊക്കെ അന്യമായിക്കുന്ന സമയത്താണ് മണിച്ചേട്ടൻ്റെ ഒരു എൻട്രി വരുന്നത്.
ഉം. ഉം ഉം ഉം.
ആ നാടൻ പാട്ട് ഇപ്പൊ കണ്ടില്ലേ,
അതെ അതെ, മണിച്ചേട്ടനാണ് നാടൻ പാട്ട് ഇത്ര ഫേമസ്.
ഇപ്പൊ എല്ലാ സ്ഥലത്തും കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും ഇപ്പൊ നാടൻ പാട്ടല്ലേ.
ആ
ഇപ്പം ആദ്യ കാലഘട്ടങ്ങളൊക്കെ മണിച്ചേട്ടൻ്റെ നാടൻ പാട്ട് പാടാൻ നമ്മൾ ഫിഗർ ഇട്ടിരിക്കുമ്പോൾ നാടൻ പാട്ട് പാടുന്നവർ പറയും, നമ്മളെ കാണുമ്പോൾ ഞങ്ങൾ തനത് പാട്ടേ പാടത്തുള്ളൂ, ഞങ്ങൾ അങ്ങനെ അല്ലാതെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടാറില്ല.
ആ ഉം ഉം. ഉം.
ഇപ്പം അവന്മാരാണ് നമ്മൾ ഫിഗർ ഇട്ടിരിക്കുന്നത്, നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ട് അവർ കയറി പാടും.
മണിച്ചേട്ടന്റെ പാട്ട് പാടി.
ഇപ്പം നമ്മൾ ഗാനമേളയിലൊക്കെ കണ്ടില്ലേ, ഇപ്പം എവിടെയെങ്കിലും നമ്മളൊരു രണ്ട് പരിപാടി രണ്ട് നാലഞ്ച് പാട്ട് കഴിഞ്ഞാൽ മണിച്ചേട്ടൻ്റെ പാട്ട് പാടാന്നാണ് പറയുന്നത് ഇല്ലേ?
ആ ആ, നേരെ അതങ്ങോട്ട് പാടാൻ പറയുന്നത് നേരത്തെ വേണ്ടാന്ന് പറഞ്ഞിരുന്നു.
നേരത്തെ പറയും. ഇപ്പം മണിച്ചേട്ടൻ്റെ പാട്ട് മണിച്ചേട്ടൻ്റെ ഫിഗറിലൊന്നും വേണ്ട, അല്ലാതെ ജനം ആരെങ്കിലും പാടി ഒന്ന് കേട്ടാൽ മതി, പാട്ട് കേട്ടാൽ മതി.
പാട്ട് കേട്ടാ മതി.
ഇപ്പോൾ ഒത്തിരി മണിച്ചേട്ടന്മാർ ഒത്തിരി ഡൂപ്പുണ്ടായിരുന്നു.
ആ, കൊറേ പേരുണ്ടല്ലേ.
ഇപ്പൊ ഒത്തിരി നമ്മളെക്കാളും അങ്ങനെയായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന ഒത്തിരി പേര് ഇപ്പോൾ ഉണ്ട്.
ഉം. നല്ലത്, കൂടുതൽ നല്ലതെന്ന് പറയാൻ പറ്റില്ല, ആദ്യമായിട്ട് അനുകരിച്ച ആളല്ലേ, അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത.
ആ ആദ്യമായിട്ട് അനുകരിച്ചതിൻ്റെ ഒരു സംഭവം നമ്മളെ കിടപ്പുണ്ട്.
അതെ അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ മിമിക്രി ഈ ഇൻട്രോ കൊടുത്ത് ചെയ്യുന്നവരില്ലല്ലോ.
ആ അതില്ല.
ആ, അങ്ങനെ ഇല്ലല്ലോ.
ഞാനൊക്കെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഈ ഒരു കാലഘട്ടങ്ങളിൽ മണിച്ചേട്ടനെ അനുകരിക്കുന്നവന്മാർ എന്നെ കണ്ടിട്ട് അനുകരിക്കുമായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ.
അങ്ങനെ സംഭവമുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരാളിപ്പോൾ ഒരു മിമിക്രിയിൽ ഇപ്പോൾ ഒരാൾ ഒരു മിമിക്രി ഒരു ശബ്ദം ഇപ്പോൾ എടുക്കുക, ശബ്ദം എടുക്കുക.
എന്തേലും ഒരു വ്യത്യസ്തത കൊണ്ടുവന്ന. ഉം ഉം.
ഇപ്പോൾ ജനാർദ്ദന ശബ്ദം പിടികിട്ട് പിടികിട്ട് തങ്കപ്പനല്ല പൊന്നപ്പനാ പൊന്നപ്പൻ ഇതിങ്ങനെ പറയുമ്പോൾ വേറൊരാൾ പഠിച്ചു വെച്ചിരിക്കുന്ന സാധനമായിരിക്കും അത് പറയുന്നത്.
ആ ഹാ ഹാ ഹാ.
അല്ലാതെ ആ പുള്ളി ആ നടനിൽ നിന്ന് ഒബ്സർവ് ചെയ്യുന്നില്ല.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
ഇത് അന്ന് ഈ സമയത്തെന്ന് പറഞ്ഞാൽ എനിക്കിത് വേറെ ആളെ കണ്ടു പഠിക്കാനില്ല, നമ്മൾ നേരിട്ട് മണിച്ചേട്ടൻ്റെ അങ്ങനെ സംഭവം.
ആ ഹാ ഹാ. ഡയറക്റ്റ് മണിച്ചേട്ടൻ. ഓക്കെ ഓക്കെ.
അതാണ് നമ്മളങ്ങനെ വേറെ ആളെ അനുകരിക്കുന്ന പോലെ മണിച്ചേട്ടൻ്റെ ശബ്ദം നമ്മൾ വരുത്താത്ത അതുകൊണ്ടാണ്.
ആ ഹാ ഹാ ഹാ.
പക്ഷേങ്കിൽ പിന്നീട് കാലം വന്നപ്പോഴത്തേക്ക് നമ്മൾ അനുകരിക്കുന്ന പോലെ ഓരോരുത്തർ കണ്ട് കുറി തൊട്ട് കാര്യങ്ങൾ ചെയ്ത് സ്റ്റേജ് വരുന്ന പോലെ ചെയ്ത് ചെയ്ത് അങ്ങനെ വന്നു.
ആ, അതുപോലെ അനുകരിക്കാം, വരുന്നവരെ അനുകരിക്കാൻ തുടങ്ങി.
ആ അങ്ങനെ അങ്ങനെ കാരണം
മണിച്ചേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു?
ഓ അതൊന്നും പറയണ്ട എൻ്റെ പൊന്നെ. ഞാൻ മണിച്ചേട്ടൻ മരിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് മണിച്ചേട്ടൻ മേലായികയെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ട്രൂപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം.
അപ്പോൾ കൂത്താട്ടുകുളത്ത് സ്റ്റേജിലാണ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണിച്ചേട്ടൻ മേലായിക എന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. പക്ഷേ വിട്ടുപോകുന്നുള്ള പ്രതീക്ഷയില്ല. അപ്പം ഞാൻ മണിച്ചേട്ടൻ്റെ ഫിഗറൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക.
ഉം ഉം.
അപ്പോൾ വൈഫ് വിളിച്ച് പറഞ്ഞു, വേറെ ആളോട് വിളിച്ച് പറഞ്ഞു. അപ്പം പിന്നെ ഈ നമ്മുടെ ഈ ഫിഗറിട്ട് നിൽക്കുമ്പോഴാണ് ഞാൻ ബോധം കെട്ടുപോയെന്ന്.
ഫിഗർ ഇട്ട് നിക്കുമ്പോഴാണോ? ഓ
കാരണം നമുക്കതുപോലെ ഒയ്യോ അതുപോലെ ഇതായിപ്പോയി.
അതെ, അത്ര അടുത്തറിയാന്നല്ലേ. ഉം.
പിന്നെ ഞാൻ കാണാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ചെന്നു കേട്ടോ. അതൊക്കെ ജീവിതത്തിൽ വലിയ ഭാഗ്യമായിട്ട് കരുതുക. കാരണം നമ്മുടെ ടൗൺ ഹാളായിരുന്നു ചാലക്കുടി.
ഉം ഉം. ഉം ഉം.
ആ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് എത്തപ്പോഴത്തേക്ക് ഭയങ്കര ജനമാണ്. അത് ലാസ്റ്റ് ടൗൺ ഹാളിൽ നിന്നുള്ള ആൾക്കാർ മരിക്കും എന്നുള്ള രീതിയിലായി.
ഉം ഉം ഉം. ആ, തിങ്ങിയിട്ട്.
കാരണം ഇടിച്ച് തിങ്ങി കയറിയിട്ട്.
ഉം ഉം.
അപ്പം ഞാൻ ആ പടം ഇങ്ങനെ നിൽക്കുക. അപ്പം നിന്നപ്പോഴത്തേക്ക് നമ്മുടെ കുറേ സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞ പോലെ മനുഷ്യനെ ആദ്യമായിട്ട് അനുകരിച്ച ആളാണ്,
ഉം ഉം.
പുള്ളിയാണ് മണിച്ചേട്ടനെ അനുകരിച്ചതെന്നും പറഞ്ഞ് അവിടുത്തെ ഈ സെക്യൂരിറ്റി ഓഫീസറോട് ചെന്ന് പറഞ്ഞു, പോലീസിൻ്റെ.
ഉം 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 ഉം.
അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ആ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്കൊരു എൻട്രി കിട്ടി.
ഉം.
എൻട്രി എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനെ കാണാനായിട്ട് ഇറങ്ങി വരുന്ന സ്ഥലത്ത് നമ്മൾ ആൾക്കാർ കണ്ടിട്ട് ഇറങ്ങി വരുന്നില്ലേ, അവിടെ അല്ലേ കയറ്റി വിടാൻ വേണ്ടി ഒരു അങ്ങനെ
ഉം. ഉം ഉം. ഉം ഉം. ആ, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ?
അതൊരു ഭാഗ്യവും നിർഭാഗ്യമായിട്ടും കരുതും. കാരണം വരുന്നു, അയ്യോ അവനൊന്ന് കാണാൻ പറ്റി എന്നുള്ളതാണ്.
അതെ, പോയ വിഷമത്തെ എന്നാലും ലാസ്റ്റ് ആയിട്ടൊന്ന് കാണാൻ, ആ തിരക്കിനിടയ്ക്കൊക്കെ കാണാൻ സാധിച്ചേ.
പിന്നെ അത് നമുക്ക് മനുഷ്യനെ അനുകരിച്ചാൽ ജീവിതത്തിൽ വലിയ ഭാഗ്യമായിട്ട് കരുതുക.
ഉം.
കാരണം അത് വന്നവരെല്ലാം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക.
ഉം ഉം ഉം.
ആ സമയത്ത് നമുക്കൊരു എന്റെ
മണിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞുള്ള ആദ്യ സ്റ്റേജ് ഷോയിൽ എങ്ങനായിരുന്നു?
മണിച്ചേട്ടൻ ആദ്യം അന്നൊക്കെ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം അന്നൊക്കെ ഞങ്ങൾ ആദ്യമേ പറയുന്നത് പ്രിയമുള്ള കലാപ്രിയമുള്ള ഇത് ഞാനാ കലാഭവൻമണി എന്നാണ് പറയുന്നത്.
ഉം ഉം ഉം.
ഇതിപ്പോൾ അങ്ങനല്ല, മണിച്ചേട്ടനെ കുറിച്ച് കുറച്ച് വാക്കുകളൊക്കെ സംസാരിച്ചിട്ട് ഇനി മണിച്ചേട്ടൻ വേദിയിൽ വന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ അനുകരിക്കാൻ തുടങ്ങുന്നത്.
ഉം ഉം. എങ്ങനെ ഇരിക്കും? ഉം ഉം ഉം. അപ്പൊ ആ ഒരു ചേട്ടന്റെ മനസ്സിൽ എന്തായിരുന്നു ആ ഒരു ഫസ്റ്റ്?
അത് ഫസ്റ്റൊക്കെ നമ്മൾ അനുകരിക്കാൻ നമുക്ക് എന്തോ പറയാനാ. ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ മിമിക്രി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പരകായ പ്രവേശമാണ്.
ആ,
നമ്മളിപ്പോൾ ഈ ഫിഗറും കാര്യങ്ങളൊക്കെ ഇട്ടുന്ന കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മണിച്ചേട്ടൻ്റെ രീതിയിൽ തന്നെ ആരും നമ്മുടെ മനസ്സിൽ അതാണ് സംഭവം.
പിന്നെ അവരാണ്. ഉം.
എന്നാലേ നമുക്ക് സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം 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 ഉം.
പകുതി വിട്ടുപോയിട്ടാണ് നമുക്ക് പറ്റത്തില്ല.
ഉം ഉം.
പ്രത്യേകിച്ച് ഒരാളെ തന്നെ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഏത് താരത്തെ നമ്മൾ ചെയ്യാൻ പോയാലും അതാണെന്ന് വിചാരിച്ച് വേണം നമ്മൾ ചെയ്യാൻ.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ മണിച്ചേട്ടനെ ആദ്യം അനുകരിച്ചപ്പോൾ എനിക്ക് ആൾക്കാരൊക്കെ വേറെ ഇതാണ്. കാരണം മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടുമ്പോഴത്തേക്ക് ജനം വേറെ ഇല്ലാണ്.
ഉം.
എനിക്ക് ആദ്യമൊക്കെ ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആലോചിച്ചു, ഇങ്ങനൊരു നല്ലൊരു നമ്മുടെ ഒരു മനുഷ്യജീവി, നല്ലൊരു മനുഷ്യൻ, അദ്ദേഹത്തെ ഞങ്ങൾ ഡൂപ്പുകളല്ലേ ഇനി പുള്ളിക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. അതെ, ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ.
ഇല്ലേ പിന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ കുറെ പടങ്ങൾ കണ്ട് അവ കണ്ട് അത് കണ്ടൊക്കെ തരും. ഇപ്പൊ ജയന്റെ കാര്യം മിമിക്രിക്കാരല്ല ജയനെ കൊണ്ടുവന്നേക്കുന്നത്.
ഉം. ആ, കുറവാ ഈ ആ ഒരു ഫിഗർ.
ഇപ്പോഴത്തെ തലമുറക്ക് അറിയാമോ ജയൻ ആരാന്ന്? ആർക്കും അറിയത്തില്ല.
ആ, അതെ അതെ.
പക്ഷേ മിമിക്രി വേദികളിലും ഈ ചാനലുകളിലും ഒക്കെ ജയനെ അനുകരിക്കുന്ന ആൾക്കാർ വരുമ്പോഴത്തേക്കാണ് ഇതാരാ അമ്മയെന്ന് ചോദിച്ച് ഇതാരാന്ന് ചോദിച്ച് ജയനാന്നുള്ള കണ്ട് അങ്ങനെ ഒരു കൈയടി വർഷങ്ങളായിട്ട് മേടിച്ചോണ്ടിരിക്കുക.
ആ, അതെ അതെ, മേടിച്ചുകൊണ്ടിരിക്കും.
അത് മിമിക്രിക്കാർ സ്തുതിക്കണ്ടേ?
അതെ അതെ, ബാക്കിയുള്ളവരിലേക്ക് കൊണ്ടു ചെല്ലുന്നത്.
ആ പിന്നെ ഒക്കെ ഞാൻ പറട്ടെ, അപ്പോൾ മോഹൻലാലോ മമ്മൂട്ടിയോ ഒക്കെ പറയുന്നത്, പക്ഷെ അവരെ അനുകരിക്കുന്നതുകൊണ്ടല്ലേ അവർ ജനങ്ങളിലേക്ക് ചേരുന്നേ.
അപ്പൊ ഇനി കലാമണി ചേട്ടൻ പോകുന്ന എങ്ങനെ? ഉം. അതെ അതെ. ആ ആ ആ.
ഒരു നമ്മുടെ ഉത്സവപ്പറമ്പിൽ അനുകരിക്കുന്ന കാണുമ്പോൾ അല്ലേ അവരോടുള്ള ആരാധനയും കാര്യങ്ങൾ കൂടി വരുന്നത്, ആൾക്കാർക്ക് വരുന്നത്.
കൂടി വരുന്നത്. ഉം. അത് ശരിക്കും ഈ മിമിക്രി അനുകരിച്ചെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലേ?
മിമിക്രിയാണ്.
കാരണം അത്ര ആൾക്കാർ ഏറ്റെടുത്തു എന്നല്ലേ?
പിന്നെ മിമിക്രി എന്ന് പറഞ്ഞാൽ എക്സാഗ്രേഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചകലമായിട്ടുള്ളത് നമ്മൾ ഇതായിട്ട് കാണിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
ഉം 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 ഉം. കലാമണി ചേട്ടനല്ലാതെ വേറെ ആരൊക്കെ ചെയ്യും?
ഞാൻ ജനാർദ്ദനൻ, മാമുക്കോയ, തിലകൻ, അങ്ങനെ കുറേ എന്നൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. മാമുക്കോയ ചേട്ടനൊന്ന്.
ചെയ്യാം. അല്ല പഠിച്ചോനെ പറ്റൂല, ബാലകൃഷ്ണ കള്ളനായിൻ്റെ മോനെ സായര ഒരു വെരി ബ്യൂട്ടിഫുൾ, എൻ്റെ കാര്യം നമ്മളേറ്റി, എൻ്റെ ഉമ്മാൻ്റെ കാര്യം ഇവിടെ ആപ്പ് ഏറ്റി, അപ്പം നമ്മൾ പറ്റോനെ വലൈക്കുസ്ലാം.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര അടുത്ത് വെക്കുന്നത്, കറക്റ്റ് ആയിട്ടുണ്ട്.
നമ്മൾ മൈക്കില്ലാന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ പുതിയ താരമൊക്കെ പറയും, നമ്മുടെ അജു വർഗീസിൻ്റെയൊക്കെ പറയും.
ആ
അപ്പം കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ മൈക്കുമായിട്ടൊക്കെ ഒരു ഇതുണ്ട് ഇതിനകത്ത്.
ആ, ശരി.
അജു വർഗീസിനൊക്കെ പറയാം, എൻ്റെ പൊന്നു മാമച്ച, മാമച്ച ഒരു 100-110 പ്രാവശ്യം പറഞ്ഞല്ലേ വേണ്ടാത്ത പണിക്ക് പോകണ്ട പോകണ്ടെന്ന്. ഇത് ഞാനേ ഗോപിക്ക് പോകാൻ പറ്റിയ ക്യാഷാ, ഇതേ ചില്ലി പൈസ ഞാൻ തരൂല മോനെ, ബ്യൂട്ടിഫുൾ അല്ല പിന്നെ.
കറക്റ്റാ കേട്ടോ. ഞാൻ
പിന്നെ നമ്മുടെ വിനയ ഫോർട്ട് അതൊക്കെ പറയാറുണ്ട് ഇങ്ങനെ.
തിലകൻ ചേട്ടൻ.
അങ്ങനെ പറയാം. എന്താ എന്തിലൂടെ future plan, ഇത് should be serious. പറമ്പിലെ കാര്യങ്ങൾ പണിക്കാർ നോക്കും, നീ നോക്കേണ്ട കാര്യമില്ല. അയ്യോ മോനെ ദിനേശ,
ഓ കറക്റ്റാ കേട്ടോ.
അങ്ങനെയാണ്.
ശരിക്കൊരു അനുഗ്രഹം കിട്ടണമല്ലോ ഇങ്ങനെയൊക്കെ മാമ മാറ്റി പറയണെങ്കില്.
ഇപ്പൊ നമ്മളെക്കാളൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാല് നമ്മളൊരു സ്റ്റേജിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പൊടിക്ക് പിടിച്ചു നിൽക്കണ്ടേ.
ആ എല്ലാരും കൂടെ വേണല്ലേ?
ആ എല്ലാം നമ്മളെല്ലാം ചെയ്യണം, കോമഡി ചെയ്യണം, പാട്ട് പാടണം, സ്റ്റാർ ചെയ്യണം, അങ്ങനെ അങ്ങനെയുള്ള പിന്നെ അങ്ങനെ വേണം നമ്മൾ.
ആ ഉം. ആൾക്കാരെ കയ്യിലെടുക്കണ്ടേ അല്ലേ?
ഏതാ
കലാമണി ചേട്ടന്റെ ഒരു പാട്ടും കൂടെ.
മണിച്ചേട്ടൻ്റെ വേണം. മണിച്ചേട്ടൻ്റെ ഒരു ഡയലോഗ് ഞാൻ പറയാവേ.
ആ
മണിച്ചേട്ടൻ്റെ ചോട്ടാ മുംബൈ സിനിമയില്ലേ കണ്ടിട്ടുണ്ട്?
ഉം, ആ ആ കണ്ടു.
നടേശൻ എന്ന് പറയുന്ന കഥാപാത്രം, അതിനകത്തൊരു ഡയലോഗ് പറയാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിശത്രുവും ഞാൻ തന്നെയാണ്. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കിടയിലെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ? തനിക്കറിയോ ഞാൻ ഇവിടെ താഴ്ന്ന നിലയിൽ നിന്ന് കഷ്ടപ്പെട്ട് അവിടം വരെ എത്തിയത്. CI Mohandas തരം മെക്കിട്ട് കയറാൻ വന്നുകൊണ്ട് അവനെ കൊന്നത്. ഇനി അതിൻ്റെ പേരിൽ താനും കൂടി കോടതിയിൽ സാക്ഷി പറയാൻ പോകണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞാൻ കൂടുതൽ തന്നെയായിരിക്കും. തൻ്റെ മരണം കണ്ട് മനസ്സൊന്ന് പടച്ചു നിൽക്കുമ്പോൾ തൻ്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ടു കള്ളുമ്പുറത്ത് കൊച്ചിലെ ലോക്കൽ ഗുണ്ടകളെ പറഞ്ഞ വാക്കല്ല, കൊല്ലൂന്ന് പറഞ്ഞ നടേശൻ കുന്തിരി.
അയ്യോ കറക്റ്റാണ് കേട്ടോ. ആദ്യത്തെ അനുകരിച്ച ആളാണേലും അത് നഷ്ടമായിട്ടില്ല, കറക്റ്റ് പക്കാ സാധനമാണ്. പിന്നെ എന്നാ ഒരു പാട്ടും കൂടെ.
ഒരു പാട്ട് പാടാം.
ആ
അത് എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. മാനത്തെ വെള്ളി നിലാവിൻ്റെ വട്ട മുഴുവനുമുള്ള മുഖമാണ്, മാനത്തെ വെള്ളി നിലാവിൻ്റെ വട്ട മുഴുവനുമുള്ള മുഖമാണ്. ചേലത്തൊമ്മാൻ മിഴിക്കണ്ണാണ്, പഴം തക്കാളി ചിന്തിയ ചുണ്ടാണ്, ചേലത്തൊമ്മാൻ മിഴിക്കണ്ണാണ്, പഴം തക്കാളി ചിന്തിയ ചുണ്ടാണ്. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
അടിപൊളിയായിട്ടുണ്ട്. ചേട്ടാ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാൻ, വൈഫ്, രണ്ട് മക്കള്, അച്ഛൻ.
മക്കള് വലിയ ആളാണ്?
മക്കള് വലിയ 10ാം ക്ലാസ് പാസ്സായതേ ഉള്ളൂ.
ആ ആ
മോള് ഇളയവൻ ഇപ്പോൾ 7ാം ക്ലാസ്സിൽ.
ആള് മിമിക്രി എല്ലാം ചെയ്യോ?
മിമിക്രി പാട്ടൊക്കെ പാടും.
ആ,
അവിടെയൊക്കെ സ്കൂളിലൊക്കെ പാട്ട് പാടും.
മിമിക്രിയോട് താല്പര്യമുണ്ടോ?
മിമിക്രിയൊക്കെ ചെയ്യുന്ന നേരത്തെ ചെറുപ്പത്തിലൊക്കെ ചെയ്യുന്നു, ഇപ്പോഴും ചെയ്യാറുണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ.
ഉം ഉം.
ആ, സ്കൂളിലൊക്കെ ചെയ്യാറുണ്ട്.
സ്കൂളിലൊക്കെ ഈ ഫീൽഡിലേക്ക് വരാൻ ചാൻസ് ഉണ്ടോ?
ആ, നമുക്ക് അങ്ങനെയൊന്നും ഇല്ല, അവനൊക്കെ പറയാൻ പറ്റില്ലേ ഇപ്പോഴത്തെ പിള്ളേർ.
പറയാൻ പറ്റത്തില്ല അല്ലേ? പാട്ട് പാടും?
പാട്ടൊക്കെ അത്യാവശ്യമായിട്ട് പാടും പുള്ളി, നാടൻ പാട്ടൊക്കെ പുള്ളി പാടാറുണ്ട് സ്റ്റേജിൽ അവിടെ.
ഉം ഉം ഉം. ചേട്ടൻ അഭിനയം അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അവനെ അല്ലാതെ ഇപ്പം വേറെ സ്റ്റേജ് പരിപാടികൾ
ഉം. ഇത് അഭിനയം തന്നെ, മിമിക്രി അഭിനയം.
അഭിനയം തന്നെയാണ് മെയിനായിട്ട് നമ്മൾ മിമിക്രി അഭിനയം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
കലാഭവൻ മണിച്ചേട്ടനെ ഒന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലേ? നമ്മുടെ രതീഷ് ചേട്ടനെ പോലെയുള്ളവര് നമ്മളെ അത് പിന്നെ പിന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. രതീഷ് ചേട്ടൻ ഒരു പുണ്യം ചെയ്ത കലാകാരനാ. കാരണം കലാഭവൻ ചേട്ടനെ ഏറ്റവും ആദ്യം അനുകരിച്ച കലാകാരൻ. ഇനി ആ കലാഭവൻ ചേട്ടനെ ഒത്തിരി പേരിലേക്ക് എത്തിക്കാൻ രതീഷ് ചേട്ടന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ഒരു പാട്ടും കൂടെ പാടി നിർത്താം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം. ഇപ്പം ഇത്ര നാൾ കഴിഞ്ഞെന്ന് പറഞ്ഞാലും മണിച്ചേട്ടനെ കുറിച്ച് ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു വേദി, ഒരു പ്രോഗ്രാമിൽ എന്നെ വിളിച്ച നമ്മുടെ ഈ TV-ക്കും എൻ്റെ വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് സിബി സാറിനും, സിബി സാറുമൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ഇലക്ഷൻ ഇപ്പം ഞങ്ങൾ 10-12 ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഓക്കെ. ആ പ്രോഗ്രാമിന്
ആ പിന്നെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം കലാകാരനാണ് അദ്ദേഹം. അപ്പം എന്നെ വിളിച്ചതിന് വളരെ സന്തോഷം. പ്രത്യേകിച്ച് മണിച്ചേട്ടൻ്റെ സ്മരണകൾ ഒരിക്കൽ കൂടി നിലനിർത്താൻ വേണ്ടി കേട്ടോ വന്നതിന് വളരെ സന്തോഷം.
ഓർമ്മിപ്പിച്ച്.
അപ്പം മണിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒത്തിരി പാട്ടുകളുണ്ട്. ഉമ്പായി കൊച്ചാണ്ടി, മിന്നാമിനിങ്ങെ, അങ്ങനെയുള്ള മണിച്ചേട്ടൻ്റെ അവസാനമായി പാടിയൊരു പാട്ടെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്, മേലെ പടിഞ്ഞാറ് സൂര്യൻ.
ആ ഓക്കെ
അതിൽ രണ്ടുപേര് പാടി നമുക്ക് ആ മണിച്ചേട്ടൻ്റെ ആ സ്മരണകൾ നിലനിൽക്കുന്ന ഇന്നത്തെ ഇത് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ. മേലെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്നു സൂര്യൻ, ഇന്നലെ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻ സൂര്യൻ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, ഏതോ ഒരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, ആ നല്ല പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനെ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്ത മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.